Agra fort, Agra ഫോർട്ടിൻ്റെ എൻട്രൻസിലാണ് ഇതുള്ളത്. Agra ഫോർട്ടിൻ്റെ ഏകദേശം രൂപം കണ്ട് നിങ്ങൾ ഇന്നത്തെ ഒരു കാഴ്ചയാണിത്. Agra ഫോർട്ടിൻ്റെ ഒരു ഇപ്പർ സൈഡാണിത്. ഇവിടുന്ന് എൻട്രൻസ് പോയിട്ട് മുഗൾ ചക്രവർത്തിമാർ അക്ബർ ആഗ്രയിൽ പണികഴിപ്പിച്ച കോട്ടയാണ് Agra കോട്ട. ആഗ്രയിലെ ചെങ്കോട്ട എന്നും അറിയപ്പെടുന്നത് ഇതാണ്. ഈ കോട്ട 1983-ൽ യുനെസ്കോയുടെ ലോക പൈതൃകങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഒരു കോട്ടയും കൂടിയാണ്. ലോക മഹാത്ഭുതമായ താജ്മഹലിൻ്റെ 2.5 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ബാബർ മുതൽ ഔറംഗസീബ് വരെയുള്ള മുഗൾ ചക്രവർത്തിമാർ ഇവിടെ നിന്നാണ് സാമ്രാജ്യം ഭരിച്ചത്. സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഖജനാവും ഇവിടെയായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ദില്ലി സുൽത്താനായിരുന്ന സിക്കന്ദർ ലോധി 1487 മുതൽ 1517 വരെ ആഗ്രയിലേക്ക് തലസ്ഥാനം മാറ്റുകയും ഈ കോട്ടയിൽ നിന്ന് ഭരണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആഗ്രയ്ക്ക് ഒരു രണ്ടാം തലസ്ഥാനം എന്ന പദവി കൈവന്നതും ഈ സമയത്തായിരുന്നു. 1517-ൽ സിക്കന്ദർ ലോധി മരണമടഞ്ഞതും ഈ കോട്ടയിൽ വെച്ചായിരുന്നു. 1526-ലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ തോൽക്കപ്പെടുന്നതുവരെ സിക്കന്ദറിൻ്റെ പുത്രനായ ഇബ്രാഹിം ലോധി കോട്ടയുടെ നിയന്ത്രണം നിലനിർത്തിയിരുന്നു. 1540-ൽ ഹുമയൂണിൻ്റെ പരാജയപ്പെടുത്തിയ പഷ്തൂൺ നേതാവായ ഷേർഷാ സൂരി തുടർന്നുള്ള 5 വർഷക്കാലം കോട്ട നിയന്ത്രണത്തിലാക്കി. 1556-ൽ ഹുമയൂൺ പഷ്തൂണുക്കളുടെ തോൽപ്പിച്ചതോടെ Agra കോട്ട വീണ്ടും മുഗളുടെ പക്കൽ തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. 1558-ൽ അക്ബർ ആഗ്രയെ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാക്കുകയും ഈ കോട്ടയിൽ വസിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഇഷ്ടികയാൽ നിർമ്മിക്കപ്പെട്ട ഈ കോട്ട അന്ന് ബാദൽഗഡ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അക്ബറുടെ പൗത്രനായ ഷാജഹാൻ്റെ ഭരണകാലത്ത് കോട്ടയ്ക്ക് ഇന്നത്തെ രൂപം കൈവരിക്കുകയും അതുപോലെ തന്നെ തൻ്റെ മുത്തച്ഛനിൽ നിന്ന് വ്യത്യസ്തമായ ഒരനുഭവം ഷാജഹാൻ ഇവിടെ നിർമ്മിച്ച കെട്ടിടം വെണ്ണക്കല്ലുകൾ കൊണ്ടുള്ളതായിരുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ജീവിത അവസാനത്തിൻ്റെ 7 വർഷം ഷാജഹാനെ തടവിലാക്കിയതും ഈ കോട്ടയിലാണ്. ജയിലറക്കുള്ളിൽ ഷാജഹാൻ 7 വർഷം ഇവിടെ കഠിന തടവിലായത് ഈ കോട്ടക്കുള്ളിലായി. 94 ഏക്കർ വിസ്തൃതിയിലുള്ള Agra കോട്ട ഏതാണ്ട് അർദ്ധവൃത്താകൃതിയിലാണ് ഇത് നിർമ്മിച്ചതും. യമുനാ നദിക്ക് അടുത്ത് തന്നെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട ഇരട്ട ഭിത്തിയിലുള്ള കോട്ടയുടെ മതിലുകൾക്ക് 70 അടി ഉയരത്തിലാണ് ഉള്ളത്. ഭിത്തിയുടെ ഇടയ്ക്കിടെയായി വൃത്താകൃതിയിലുള്ള കൂറ്റൻ കൊത്തളങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്കായി ഈ ഭിത്തികൾക്ക് പുറത്ത് കിടങ്ങും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യൻ ഇന്ത്യൻ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഈ കോട്ട. മുഗൾ കെട്ടിടങ്ങളടങ്ങുന്ന തെക്ക് കിഴക്കേ മൂല ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കൈവശമാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാമിക വാസ്തുകലയുടെയും ഇന്ത്യൻ വാസ്തുകലയുടെയും മിശ്രണം ഈ കോട്ടയിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. ഇസ്ലാമിക വാസ്തുകലയുടെ പ്രത്യേകതയായ ജാമിതീയ രൂപങ്ങളും അറബി എഴുത്തുകൾക്ക് പുറമെ ഇസ്ലാമിക രീതിക്ക് നിഷിദ്ധമായ ആന, പക്ഷികൾ തുടങ്ങിയ ജന്തുക്കളുടെയും രൂപങ്ങൾ ഇവിടെ നമ്മൾ ആലേഖനം ചെയ്തിട്ടായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ഇവിടെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
പുറത്തേക്ക് പോകുന്ന ഒരു പാസേജിലാണ് shahjahan ജയിൽ ഇട്ട് ഇവിടുന്ന് പണ്ട് കിനാവ് കാണുന്ന പോലെ മുംതാസിൻ്റെ മഹലും കണ്ടിട്ട് ഇരുന്ന ഒരു സ്ഥലമുണ്ട് ജയില്. ഇതാണ് അപ്പുറം പണി നടക്കുന്ന സ്ഥലമാണ് കണ്ട് അപ്പുറത്തൂടെ വന്നൂടാ. ഇതാണ് അപ്പുറത്ത് വരുന്ന വഴി. ഇത് ഓരോ റൂമും മുമ്പ് ഞങ്ങൾ വന്ന സമയത്ത് തുറന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നേ ഒരു 5-6 വർഷം മുന്നേ വന്നിട്ടുള്ളപ്പോൾ. ഇപ്പോൾ ഇവിടെ ഇവരെ പണ്ടത്തെ ഒരു പ്ലേയിങ് ഗ്രൗണ്ടായത്. അതായത് പണ്ട് ഇപ്പം എന്നല്ല കേട്ടോ, ഒരുപാട് മുമ്പുള്ള ഇവരെ മീറ്റിംഗ് ഹാള് പോലെ ഇവർ വലിയ ഒരു ഗ്രൗണ്ട്, കളിക്കളം എന്നെല്ലാം പറയുന്നില്ലേ, അതാണിത്. മൊത്തം പച്ചപ്പായ വെയിലടിച്ചിട്ടാട്ടോ ആദ്യത്തെ കിട്ടാഞ്ഞ്.
ഇതാണ് മൂസമ്മൻ ബുർജ്. മൂസമ്മൻ ബുർജ് എന്ന് പറഞ്ഞാൽ സമാൻ ബുർജ്, ഷാ ബുർജ് എന്നീ പേരുകളിലും ഈ മന്ദിരം അറിയപ്പെടുന്നത്. ഷാജഹാൻ തൻ്റെ പ്രിയ ഭാര്യ മുംതാസ് മഹലിന് വേണ്ടി നിർമ്മിച്ചതാണ് ഈ മൂസമ്മൻ ബുർജ്. ഇവിടെ നിന്നാണ് tajmahal നോക്കിക്കണ്ട് ഇരിക്കാനുള്ള യമുന നദിയുടെ ഇക്കരെയുള്ള നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ടുള്ള സ്ഥലം. ഇതിൻ്റെ തൊട്ട് മുന്നിലാണ് നമുക്ക് ജഹാംഗീറിൻ്റെ സിംഹാസനം കാണുന്നത്. ദിവാൻ ഇ ഖാസ് ൻ്റെ തൊട്ട് മുന്നിലായിട്ട് കിഴക്കേ അറ്റത്ത് മധ്യത്തിലായി നിലകൊള്ളുന്ന ഈ കറുത്ത നിറത്തിലുള്ള പീഠമാണ് ജഹാംഗീറിൻ്റെ തഖ്തി ജഹാംഗീർ അഥവാ ജഹാംഗീറിൻ്റെ സിംഹാസനം. ഇത് 1602 തൻ്റെ പിതാവും ചക്രവർത്തിയുമായിരുന്ന അക്ബറുമായി എതിർപ്പിൽ കഴിഞ്ഞപ്പോൾ ജഹാംഗീർ അലഹബാദിൽ വെച്ചാണ് തനിക്കായി ഈ സിംഹാസനം നിർമ്മിച്ചത്. പിന്നീട് 1605 അക്ബറിൻ്റെ മരണാനന്തരം ജഹാംഗീർ ചക്രവർത്തിയെ ശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തുടർന്ന സമയത്താണ് അലഹബാദിൽ നിന്നും ആഗ്രയിലേക്ക് ഇത് കൊണ്ടുവന്നത്. മാത്രമല്ല, ബെൽജിയത്തിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഒനിക്സ് എന്ന കല്ലുകൊണ്ടാണ് ജഹാംഗീർ ഈ സിംഹാസനം പണി കഴിച്ചിരിക്കുന്നത്. 10 അടി 7 ഇഞ്ച് നീളവും 9 അടി 10 ഇഞ്ച് വീതിയും ഈ ഇരിപ്പിടത്തിനുണ്ട്. ഇതിൻ്റെ കാലുകൾ അഷ്ടഭുജാകൃതിയിലുള്ള ഒറ്റക്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ അകത്തേക്ക് കടന്നു. ഷാജഹാൻ ഇതിൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ ഉള്ളിലൊരു മസ്ജിദുണ്ട്. മീനാ മസ്ജിദ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. മീനാ മസ്ജിദ് എന്ന് വെച്ചാൽ അന്നത്തെ ഔറംഗസീബിനും ഇല്ലെങ്കിൽ അന്നത്തെ രാജാക്കന്മാർക്കൊക്കെ ഇതിൻ്റെ മസ്ജിദിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാനുമുള്ള ഒരു സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ച ഒരു മസ്ജിദാണ്. പണ്ടത്തെ കൊട്ടാരങ്ങളൊക്കെ എല്ലാം അതേ രീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ രീതിയിലാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചെറിയ ചെറിയ കൊത്തളങ്ങൾ ഉണ്ട് ഇതിൽ ജയിലിൻ്റെ ഉള്ളിൽ. ഇതിപ്പോൾ ഇന്ത്യൻ പിന്നെ ആർക്കിയോളജിക്കൽ സർവേയുടെ അധീനതയിലാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നേരെ താഴേക്ക് ഇറങ്ങി, താഴേക്കിറങ്ങി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുക.
വേണ്ടിയിട്ടുള്ള ഇവിടെ ഒരു Don't use chappal. പണ്ടത്തെന്തോ വേറെന്തോ.
അതിലെ പേര്
മുത്തമൻ ബുർജ്, ഷാ ബുർജിൻ്റെ ഒരു ഹിസ്റ്ററി, ഒരു ചരിത്രം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാ Jahangir chain of justice.
Agra fort എഴുതി വെച്ചിട്ടുണ്ടോ?
ഇവിടെ Agra fort എന്നും പറഞ്ഞിട്ട് ഇവിടെ ഇതെല്ലാം എത്ര കാലമായിട്ട് കൊത്തുപണി ചെയ്ത സാധനമായിരിക്കും, മാർബിളിൽ കൊത്തുപണി. ഇവിടെ ഒരു ദിവാനി പോലെ പണ്ടത്തെ ഒരു ഏകദേശം എല്ലാ സ്ഥലത്തും ഇതേപോലെ ഒരു ജയിൽ കവാടം പോലെയാണ് ഒരുക്കിയിട്ടുള്ളത് ഇവിടെ. പക്ഷെ മുമ്പ് വന്നപ്പോൾ ഈ സ്ഥലങ്ങളിലൊന്നും ചിലതൊന്നും ഓപ്പണല്ല, ചിലത് ഓപ്പണാണ്. ഫുള്ള് കൊത്തുപണികളാണ് തീർത്ത്. ഇവിടുന്ന് നമ്മൾ Agra ഫോർട്ടിൻ്റെ tajmahalിൻ്റെ ഒരു വ്യൂ ആണിത്. നമുക്ക് വലിയ ക്ലിയറിൽ കിട്ടില്ല, നമ്മൾ പോയിട്ടുണ്ട്. Agra ഫോർട്ടിൻ്റെ ഏകദേശമുള്ളൊരു പുറത്തെ ഒരു വ്യൂ ആണിത്. കാണുന്നുണ്ടോ? പണ്ടത്തെ കോട്ട, അത്രയും വലിയ ഉയരത്തിലുള്ള മതിൽ, ആർക്കും പ്രവേശിക്കാൻ പറ്റാത്ത അത്രയും പുറത്തെ കവാടങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ട് ഇങ്ങോളം ഇതാ ഇപ്പുറ സൈഡും ഓരോരോ സ്ഥലങ്ങളും. ഇത് എവിടെ നിന്നാണ് ആക്രമണം വരിക എന്നുള്ള അറിയില്ലല്ലോ. Agra ഫോർട്ടിൽ ഞങ്ങൾ കണ്ട മയിൽ, നമ്മൾ എവിടെ പോയാലും മയിലുണ്ടാവും. അതൊരു ഒന്നൊന്നര മയിലാണ് കണ്ടുക.
കൊരങ്ങനെ ഹലോ.
ഇതുവഴി പുറത്ത് വന്ന് ഇവിടെ ഒരു ചെറിയൊരു ഇരിപ്പിടം പോലത്തെ സ്ഥലമുണ്ട്. ഇതിന്റെ ഉള്ളിലത്തെ വശങ്ങളെല്ലാം നല്ല അടിപൊളി. പക്ഷെ എത്ര കാലം കൊണ്ട് നിർമ്മിച്ച ഈ ഒരു സംഭവം ഇത്രയും ആൾക്കാർ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയല്ലേ കാണേ. ഇവിടെ ഒരു തണൽ, അതായത് ഇപ്പുറത്ത് വന്നിട്ടെങ്കിലും ഒരു കോൺഫറൻസ് ഉണ്ട്, എതിർ ഭാഗത്തുള്ള അവർക്കും ഇരിക്കാമെന്നുള്ള ഇതായിരിക്കും. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് വിശാലമായ ഒരു പച്ചപ്പോട് കൂടിയുള്ള ഒരു ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ നേരത്തെ പോയ വഴിയല്ല, അതായത്
നമ്മൾ പോയ അതിലെ.
ഞങ്ങൾ നേരത്തെ പോയ അപ്പുറത്തൂടെ വഴിയുള്ള വഴി ഇപ്പുറത്ത് വന്നു. ഇവിടെ ജഹാംഗീർസ് ബാത്ത് ഡബ് എന്നുള്ള ഇവിടെ ഒരു കുളിക്കുന്നൊരു ഡബ്ബ, പണ്ടത്തെ ഒരു സ്വിമ്മിങ് പൂൾ മോഡൽ ഒരു കുളിക്കാനുള്ളൊരു പടവെല്ലായിട്ട് ഇതിൽ കൂടെ കയറിയിട്ട് കുളിക്കാനുള്ള പണ്ടത്തെ ഒരു ബാത്ത് ഡബ്, ജഹാംഗീർസ് ഹൗസ്. എനിക്ക് തോന്നുന്നത് നമ്മൾ കുളിക്കാനും ഹൊലൂഡ് ചെയ്യാനൊക്കെ ഉള്ള അതിന്റെ കറക്റ്റ് ഇത് സർക്കംഫറൻസസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽ ഇതവിടെ ഒന്ന് വായിച്ചു നോക്കാം. ഹിന്ദിയിലും ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്.
ऊपर में दोनों दासियां खड़ी राजा के स्वागत के लिए छोटा वाला होल बना हुआ है।
मोबाइल में 120 30 रुपीज़ में।
रोज वाटर जहांगीर का welcome.
ശരി.
यहाँ से एंट्री करेंगे, पिक्चर्स लेनी है तो बता दीजिए, फोन दे दीजिएगा।
അവരുടെ ഗൈഡാണ്, ഗൈഡ് അവരെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അവർ ഇവിടെയുള്ള ലോക്കൽ ആൾക്കാരല്ല, അതുകൊണ്ടാണ് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഗൈഡിനെ വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് അതൊക്കെ കാര്യങ്ങളൊക്കെ വിവരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ Agra fort കഴിഞ്ഞ് പുറത്ത് ഇറങ്ങി ഇരിക്കുകയാണ്. ഞങ്ങൾ ഇവിടുത്തെ ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
Agra fort കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.